എങ്കിൽ എന്നോട് പറ.
മോഹൻലാൽ ഇത് കൈകാര്യം ചെയ്യുന്ന രീതി വളരെ നന്നായിട്ടുണ്ട്. ഒറ്റക്കൊമ്പൻ പൂവ് പോലെ ആയിപ്പോയെന്ന് പറഞ്ഞ് പല ആർമികളും അനീഷിനെ ട്രോളുന്നുണ്ട്. അനുമോളിന്ന് പുറത്തായാലോ എന്ന് വിചാരിച്ചാകും അനീഷ് കൈയോടെ ഇന്നലെ അത് പറഞ്ഞത്.
അനീഷ് ഒരു പ്രണയമാണെന്ന് തോന്നുന്നുണ്ടോ?
പലരും ഇത് അനീഷിന്റെ ഗെയിമാണെന്ന് പറഞ്ഞ് മുന്നോട്ട് വന്നിരുന്നു. അനുമോളോട് പ്രണയം പറയുമ്പോൾ നിരസിച്ചാൽ സെന്റിമെന്റ്സ് വർക്കാകുമല്ലോ എന്നായിരുന്നു എല്ലാവരും വിചാരിച്ചിരുന്നത്. ഇപ്പോൾ മോഹൻലാലിന്റെ മുന്നിൽ അനീഷ് എല്ലാ കാര്യങ്ങളും സമ്മതിച്ചിരിക്കുകയാണ്.
അങ്ങനെ ഒരു ഫീല് തോന്നി, അപ്പൊ അത് പറഞ്ഞു.
അനീഷ് അനുമോളോട് പ്രണയം പറഞ്ഞതൊക്കെ ഓക്കെ, പക്ഷെ അനുമോൾക്ക് മോഹൻലാൽ വരുന്നത് വരെ വെയിറ്റ് ചെയ്യാമായിരുന്നു. ഇത് മറ്റൊരാളോട് പറഞ്ഞ് അതൊരു സംസാരമാക്കി. പിന്നെ അവരിടയ്ക്ക് അനീഷിനെ നോക്കും, വേറെ രീതിയിൽ സംസാരിക്കും, അതൊന്നും വേണ്ടായിരുന്നു.
അനുമോൾ,
കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് ഒരാൾ മുഖത്ത് നോക്കി ഇങ്ങനെ പറയുന്നത്.
അനീഷ് പറഞ്ഞത് കേട്ടപ്പോൾ സന്തോഷം തോന്നിയോന്ന് മോഹൻലാൽ ചോദിച്ചു കാണും. അനുമോൾ ശരിക്കും ഹാപ്പിയാണ്, പക്ഷെ പ്രണയമൊന്നും അനുമോളുടെ മനസ്സിലില്ല. അനീഷ് ഏതായാലും പൊട്ടിത്തെറിക്കുകയോ ദേഷ്യപ്പെടുകയോ ഒന്നും ചെയ്യാതെ വളരെ മാന്യമായാണ് അനുമോളുമായി പെരുമാറിയത്.
ഗുരുവായൂരമ്പല നടയിൽ ഞാൻ വരേണ്ടി വരുമോ?
മോഹൻലാലിന് ഗുരുവായൂരൊക്കെ പോയി അനുമോളുടെ കല്യാണം വേണമെങ്കിൽ കൂടാം, പക്ഷെ അനീഷുമായിട്ടായിരിക്കത്തില്ല എന്ന് തോന്നുന്നു. എന്താണേലും ക്രിഞ്ചടിപ്പിക്കാതെ ഇതൊക്കെ ഒരു രസത്തിൽ അവതരിപ്പിക്കാൻ മോഹൻലാലിന് ഒരു പ്രത്യേക കഴിവാണ്.